ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 20-ാം അധ്യായം. ഈജിപ്തിന് അടയാളം. അസിറിയ രാജാവായ സാർഗോസിന്റെ കൽപ്പനയനുസരിച്ച് സൈന്യാധിപൻ വന്ന് യുദ്ധം ചെയ്ത് ഏഷ്യോദ് കീഴടക്കിയ ശേഷം കർത്താവ് ആമോസിന്റെ പുത്രനായ ഏശയ്യായ്ക്ക് അരുളി ചെയ്തു, നിന്റെ അരയിൽ നിന്ന് ചാക്കുവസ്ത്രവും നിന്റെ കാലിൽ നിന്ന് ചെരുപ്പും അഴിച്ചു കളയുക. അവൻ അതനുസരിച്ച് നഗ്നനായും ചെരുപ്പിടാതെയും നടന്നു. കർത്താവ് അരുളി ചെയ്തു, എന്റെ ദാസനായ ഏശയ്യ ഈജിപ്തിനും എത്യോപ്യയ്ക്കും അടയാളവും മുന്നറിയിപ്പുമായി 3 വർഷം നഗ്നനും നിഷ്പാദകനുമായി നടന്നതുപോലെ അസീറിയ രാജാവ് ഈജിപ്തുകാരെ അടിമകളും എത്യോപ്യക്കെതിരെ പ്രവാസികളുമായ യുവാക്കളെയും വൃദ്ധരെയും ഒന്നുപോലെയും നഗ്നരും നിഷ്പാദകരും പിൻഭാഗം മറയ്ക്കാത്തവരുമായി ഈജിപ്തിന്റെ അപമാനത്തിനു വേണ്ടി പിടിച്ചുകൊണ്ടുപോവുകയും അപ്പോൾ അവരുടെ പ്രത്യാശയായ എത്യോപ്യയും അവരുടെ അഭിമാനമായ ഈജിപ്തും നിമിത്തം അവർ വിസ്മയിക്കുകയും പരിഭ്രാന്തരാകുകയും ചെയ്യും. അന്ന് തീരദേശവാസികൾ പറയും, അസിറിയ രാജാവിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി നാം പ്രതീക്ഷയോടെ ആരുടെ അടുക്കിലേക്ക് ഓടിച്ചെന്നുവോ അവർക്ക് ഇതാണ് സംഭവിച്ചത്. പിന്നെ നാം എങ്ങനെ രക്ഷപ്പെടും? കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.